പുതിയ bjp സംസ്ഥാന അധ്യക്ഷനാകാനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ bjp സംസ്ഥാന കാര്യാലയത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ തത്സമയം മാതൃഭൂമി ന്യൂസിന്റെ സ്ക്രീനിൽ കാണുന്നത്. വി മുരളീധരനെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. കെ സുരേന്ദ്രൻ ദൃശ്യ കെ സുരേന്ദ്രനുണ്ട്. നേതാക്കളെല്ലാം സംസ്ഥാന കാര്യാലയത്തിൽ തന്നെയുണ്ട്. ഒരൊറ്റ നാമനിർദ്ദേശ പത്രികയാണ് അത്. ജോർജ് കുര്യനുണ്ട്. അല്പസമയത്തിനകം തന്നെ നാമനിർദ്ദേശ പത്രിക രാജീവ് ചന്ദ്രശേഖർ സമർപ്പിക്കും. അത് കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടിയായിരിക്കും സൂക്ഷ്മ പരിശോധന നടക്കുക. നാളെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം. പുതിയ bjp സംസ്ഥാന അധ്യക്ഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെയായിരിക്കും ഉണ്ടാവുക. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളെല്ലാം രാജീവ് ചന്ദ്രശേഖറിനൊപ്പമുണ്ട്. വലിയൊരു പരീക്ഷണത്തിനാണ് സംസ്ഥാനത്തെ bjp ഒരുങ്ങുന്നത്.